ഈ വർഷത്തെ ICC champions ട്രോഫിയിൽ ഇന്ത്യ കിരീടം ചൂടുമ്പോൾ അതിന് പിന്നിൽ നിർണായക പങ്കുവഹിച്ച താരങ്ങളിലൊരാളാണ് KL രാഹുൽ. ഋഷഭ് പന്തിനെ മറികടന്നാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് രാഹുലിനെ ഇന്ത്യ കളിപ്പിച്ചത്. ന്യൂസിലൻഡിനെതിരായ മത്സരത്തിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കവെ ഇന്ത്യൻ ടീമിലെ തന്റെ റോളിനെ കുറിച്ച് രാഹുൽ സംസാരിച്ചിരുന്നു. ഋഷഭ് പന്തിനെ പോലെയൊരു പ്രതിഭ ടീമിലുള്ളത് സമ്മർദ്ദം തന്നെയാണെന്ന് തുറന്നു പറഞ്ഞ രാഹുൽ തനിക്ക് ടീം ഒരു ഉത്തരവാദിത്വം നൽകിയിട്ടുണ്ടെന്നും അത് നിർവഹിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടക്കത്തിൽ ഈ നീക്കം വിമർശനങ്ങൾക്ക് വഴിവെച്ചെങ്കിലും പിന്നീട് രാഹുൽ മികവ് കാട്ടിയതോടെ വിമർശകർ അടങ്ങി. ഫൈനലിൽ ഉൾപ്പെടെ രാഹുൽ നിർണായക പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഇതോടെ പന്തിനെ മറികടന്ന് രാഹുലിനെ കളിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം വലിയ വിജയമാവുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ 140 റൺസാണ് രാഹുൽ ഇത്തവണ നേടിയത്. ബാറ്റ് ചെയ്ത 4 കളികളിൽ ഒരു തവണ മാത്രമാണ് അദ്ദേഹം പുറത്തായത്. സെമി ഫൈനലിലും ഫൈനലിലും അദ്ദേഹം നോട്ട് ഔട്ടായിരുന്നു. ബംഗ്ലാദേശിനെതിരായ ആദ്യ കളിയിൽ പുറത്താകാതെ 41 റൺസ് നേടിയ രാഹുൽ പാകിസ്ഥാനെതിരെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ല. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ 42 റൺസ് എടുത്ത രാഹുൽ ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ 34 റൺസ് നേടി. 140 എന്ന കിടിലൻ ബാറ്റിംഗ് ശരാശരിയുമായിട്ടാണ് രാഹുൽ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി അവസാനിപ്പിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെതിരെ മാത്രമാണ് താരം പുറത്തായത്. ICC ടൂർണമെന്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരി എന്ന റെക്കോർഡാണ് ഇതോടെ KL രാഹുലിന് സ്വന്തമായിരിക്കുന്നത്. ഒരു ICC ടൂർണമെന്റിൽ 140 ബാറ്റിംഗ് ശരാശരി നേടുന്ന ആദ്യ ഇന്ത്യൻ താരവുമാണ് രാഹുൽ. ഇതിഹാസ താരം വിരാട് കോഹ്ലിയെയാണ് ഈ നേട്ടത്തിൽ രാഹുൽ മറികടന്നത്. 2016 T20 ലോകകപ്പിൽ നേടിയ 136.5 ബാറ്റിംഗ് ശരാശരിയാണ് കോഹ്ലിയെ ഇത്രനാൾ ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിർത്തിയിരുന്നത്. അന്ന് 5 ഇന്നിംഗ്സുകളിൽ നിന്ന് 273 റൺസ് നേടിയ കോഹ്ലി 2 തവണ മാത്രമായിരുന്നു പുറത്തായത്. 2002 ചാമ്പ്യൻസ് ട്രോഫിയിൽ 130 ബാറ്റിംഗ് ശരാശരിയിൽ 130 റൺസ് നേടിയ മുഹമ്മദ് കൈഫും 2017 ചാമ്പ്യൻസ് ട്രോഫിയിൽ 129 ശരാശരിയിൽ 258 റൺസ് നേടിയ വിരാട് കോഹ്ലിയുമാണ് ഈ ലിസ്റ്റിൽ പിന്നിലുള്ളത്. കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയത്ത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അവസാന 2 മത്സരങ്ങൾ പരിക്ക് മൂലം രാഹുലിന് നഷ്ടമായിരുന്നു. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിന് ശേഷമായിരുന്നു രാഹുൽ പരിക്കേറ്റ് ടീമിൽ നിന്ന് പുറത്തായത്. വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം മത്സരം നഷ്ടമായ രാഹുൽ അവസാന 3 ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയിരുന്നു. എന്നാൽ മൂന്നാം ടെസ്റ്റിന് മുമ്പ് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ സാധിക്കാതെ വന്നതോടെ രാഹുൽ പ്ലേയിങ് 11-ലേക്ക് പരിഗണിക്കപ്പെട്ടില്ല. എന്നാൽ നാലാം ടെസ്റ്റിന് മുന്നോടിയായി അദ്ദേഹം മത്സരത്തിനുള്ള ഫിറ്റ്നസ് വീണ്ടെടുത്തിരുന്നു. ആ സ്ഥാനത്താണ് ഈ വർഷം കിടിലൻ പ്രകടനം കാഴ്ചവെച്ച് റെക്കോർഡിടാൻ സാധിച്ചിരിക്കുന്നത്. ICC champions ട്രോഫിയിൽ നിർണായക സാന്നിധ്യമായി മാറിയ രാഹുലിന്റെ ആരാധകരും ഡബിൾ ഹാപ്പിയാണ്.